Maxi show returns. 2025 IPL സീസണിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനാകാത്ത താരമാണ് Glenn Maxwell. 7 മത്സരങ്ങളിൽ നിന്ന് ആകെ നേടിയത് 48 റൺസ് മാത്രം. പിന്നീട് പരിക്കേറ്റ IPL-ൽ നിന്ന് താരം പുറത്താവുകയും ചെയ്തു. എന്നാൽ തന്റെ മാസ്റ്റർ ക്ലാസ് പ്രകടനം പുറത്തെടുത്ത് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. മേജർ ലീഗ് ക്രിക്കറ്റിൽ തകർപ്പൻ സെഞ്ചുറി നേടിയാണ് മാക്സിയുടെ തിരിച്ചുവരവ്. ലോസ് ആഞ്ചൽസ് നൈറ്റ് റൈഡേഴ്സിനെതിരെ Washington Freedom താരമായ മാക്സ്വെൽ 49 പന്തിൽ 106 റൺസാണ് അടിച്ചുകൂട്ടിയത്. ആറാമനായി ബാറ്റ് ചെയ്യാനെത്തിയായിരുന്നു മാക്സ്വെല്ലിന്റെ ഹീറോയിസം. ഈ സെഞ്ചുറിയോടെ T20-യിൽ 8 സെഞ്ചുറി നേട്ടവുമായി Rohit Sharma, Jos Buttler, David Warner, Aaron Finch, Michael Klinger എന്നിവർക്കൊപ്പമെത്താൻ മാക്സ്വെല്ലിന് കഴിഞ്ഞു. T20-യിൽ ഏറ്റവും അധികം സെഞ്ചുറികളെന്ന റെക്കോർഡിൽ 4ാം സ്ഥാനമാണ് ഇപ്പോൾ മാക്സ്വെല്ലിനും ഈ താരങ്ങൾക്കുമുള്ളത്. 22 സെഞ്ചുറികളുമായി ക്രിസ് ഗെയിലാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ബാബർ അസം 11 സെഞ്ചുറികളുമായി രണ്ടാം സ്ഥാനത്തും വിരാട് കോഹ്ലി, റില്ലി റൂസോ എന്നിവർ 9 സെഞ്ചുറികളുമായി മൂന്നാം സ്ഥാനത്തുമാണ്. ലോസ് ആഞ്ചൽസിനെതിരെ 2 ബൗണ്ടറികളും 13 സിക്സുകളും സഹിതം 216.33 സ്ട്രൈക്ക് റേറ്റിലാണ് മാക്സ്വെൽ ബാറ്റ് ചെയ്തത്. മാക്സ്വെല്ലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് കരുത്തിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 208 റൺസ് Washington Freedom നേടി. ടോസ് നേടിയ Washington Freedom ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. 11 പന്തിൽ 32 റൺസ് നേടിയ മിച്ചൽ ഓവനാണ് വാഷിംഗ്ടൺ നിരയിൽ തിളങ്ങിയ മറ്റൊരു താരം. 68 റൺസ് എടുക്കുന്നതിനിടെ 4 വിക്കറ്റുകൾ നഷ്ടമായ വാഷിംഗ്ടൺ വലിയ തകർച്ചയാണ് മുന്നിൽ കണ്ടത്. എന്നാൽ ക്രീസിലെത്തിയ മാക്സ്വെൽ ഇന്നിംഗ്സിന്റെ കൺട്രോൾ ഏറ്റെടുക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ലോസ് ആഞ്ചൽസ് 95 റൺസിന് ഓൾ ഔട്ടായതോടെ മാക്സിയും സംഘവും 113 റൺസിന്റെ വിജയം നേടിയെടുത്തു. ലോസ് ആഞ്ചൽസ് ടോപ്പ് ഓർഡറിലെ 3 താരങ്ങളും ഡെക്കായാണ് മടങ്ങിയത്. അലക്സ് ഹെയിൽസ്, സുനിൽ നരയൻ, ഉന്മുക്ത് ചന്ദ് എന്നിവരെയാണ് റണ്ണെടുക്കും മുമ്പ് വാഷിംഗ്ടൺ ബോളർമാർ പുറത്താക്കിയത്. ലോസ് ആഞ്ചൽസിന് വേണ്ടി സൈഫ് ബദർ 32 റൺസും ജേസൺ ഹോൾഡർ 23 റൺസും നേടി. വാഷിംഗ്ടണിന് വേണ്ടി മിച്ചൽ ഓവനും ജാക്ക് എഡ്വേർഡ്സും 3 വിക്കറ്റുകൾ വീതം സ്വന്തമാക്കി. ഇതുവരെ കളിച്ച 3 മത്സരങ്ങളും ലോസ് ആഞ്ചൽസ് പരാജയപ്പെട്ടു. 3 മത്സരങ്ങളിൽ നിന്ന് 2 വിജയങ്ങൾ സ്വന്തമാക്കിയ Washington Freedom 4 പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്താണ്. കളിച്ച 3 മത്സരങ്ങളും വിജയിച്ച സാൻ ഫ്രാൻസിസ്കോ യൂണിക്കോൺസും ടെക്സാസ് സൂപ്പർ കിങ്സുമാണ് ആദ്യ 2 സ്ഥാനങ്ങളിൽ. വെടിക്കെട്ട് സെഞ്ചുറി നേടിയ മാക്സ്വെൽ T20-യിലെ 10,500 റൺസ് എന്ന നേട്ടവും മറികടന്നു. 178 വിക്കറ്റുകളും താരത്തിന്റെ അക്കൗണ്ടിലുണ്ട്. T20 കരിയറിൽ 10,500 റൺസും 170-ലധികം വിക്കറ്റും 5-ലധികം സെഞ്ചുറിയും സ്വന്തമായുള്ള ഏക താരമാണ് മാക്സ്വെൽ. മേജർ ലീഗ് ക്രിക്കറ്റിലെയും നിരവധി റെക്കോർഡുകൾ മാക്സ്വെൽ സ്വന്തമാക്കിയിട്ടുണ്ട്. മേജർ ലീഗ് ക്രിക്കറ്റിൽ ആറാമനായി ബാറ്റ് ചെയ്യാനെത്തി സെഞ്ചുറി നേടുന്ന ആദ്യ താരമായി മാക്സ്വെൽ മാറി. ആറാമതോ അതിൽ താഴെയോ ബാറ്റ് ചെയ്യാനെത്തി ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്യുന്ന താരവും മാക്സ്വെൽ ആണ്.
59 റൺസുമായി കോറി ആൻഡേഴ്സൺ, സാവിയർ ബാർട്ട്ലെറ്റ് എന്നിവരാണ് മാക്സ്വെല്ലിന് പിന്നിലുള്ളത്. ഒരു മേജർ ക്രിക്കറ്റ് ലീഗ് ഇന്നിംഗ്സിൽ ഏറ്റവും അധികം സിക്സുകൾ എന്ന റെക്കോർഡിൽ നിക്കോളാസ് പൂരനൊപ്പം രണ്ടാം സ്ഥാനത്തെത്താനും മാക്സ്വെല്ലിന് സാധിച്ചു. പൂരൻ നേരത്തെ ഒരു മേജർ ലീഗ് ക്രിക്കറ്റ് ഇന്നിംഗ്സിൽ 13 സിക്സറുകൾ നേടിയിട്ടുണ്ട്. ഈ സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ 19 സിക്സുകൾ നേടിയ ഫിൻ അലനാണ് നിലവിൽ ഇക്കാര്യത്തിൽ മുന്നിലുള്ളത്. കഴിഞ്ഞ സീസണിൽ സ്റ്റീവ് സ്മിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ മേജർ ലീഗ് ക്രിക്കറ്റ് ചാമ്പ്യന്മാരായ ടീമാണ് Washington Freedom. ഇത്തവണ മാക്സ്വെല്ലാണ് ടീമിനെ നയിക്കുന്നത്. ഈ സീസണിലെ റൺവേട്ടയിൽ 149 റൺസുമായി നിലവിൽ രണ്ടാം സ്ഥാനത്താണ് മാക്സ്വെൽ.